നമസ്കാരം. വായന നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നു പോയിട്ടില്ല എന്നുള്ളതിനൊരു വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇന്നിവിടെ ഇരിക്കുന്ന നിറഞ്ഞ സദസ്സ്. കാര്യം കുറച്ചൊരു 10 മിനിറ്റ് മുമ്പ് വരെ നമുക്കൊരു സംശയമുണ്ടായിരുന്നു. കുട്ടികളെല്ലാം ഇന്നലെ സ്കൂൾ കോളേജ് തുറന്നതേ ഉള്ളൂ, ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ പലർക്കും എക്സാമാണ്. അപ്പോൾ ടീച്ചേഴ്സ് പലരും ഞങ്ങൾ കോൺടാക്ട് ചെയ്തവരോടൊക്കെ പറഞ്ഞ കുട്ടികൾക്കൊക്കെ എക്സാമാണ്, സെമസ്റ്റർ എക്സാമാണ് പലരും പറഞ്ഞെങ്കിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇത്രയധികം കുട്ടികൾ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ നമ്മൾ വായനയെ സ്നേഹിക്കുന്നവർ എല്ലാവരും ഇത്രയും ഇവിടെ എത്തിച്ചേർന്നതിന് വളരെയധികം സന്തോഷം. ഞാനെൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥി ആതിര മാഡം, അതുപോലെ തന്നെ നമ്മളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എൻ്റെ സഹപ്രവർത്തകർ എബിൻ, മിഥുൻ, അതുപോലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, അധ്യാപകരെ, റിട്ടയർ ചെയ്തു പോയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നമസ്കാരം. ഇന്ന് സ്വാഗത പ്രാസംഗിക പറഞ്ഞ പോലെ ഇന്ന് ജൂൺ 19 വായനാ ദിനം. Kerala ത്തിൻ്റെ അല്ലെങ്കിൽ Kerala ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായ PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. Kerala ത്തിൽ 1996 മുതലാണ് വായനാ ദിനം ജൂൺ 19 നമ്മൾ ആചരിച്ചു പോരുന്നത്. അത് പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി 2017 ഈ Kerala ത്തിൻ്റെ ഈ വായനാ ദിനത്തെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. PN പണിക്കരുടെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി ഇറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് തൻ്റെ ജന്മനാട്ടിൽ 1926 സനാതനധർമ്മം എന്ന വായനശാല ആരംഭിച്ചാണ് ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. 1947 ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിൻ്റെ കീഴിൽ അദ്ദേഹം കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടത്തി കൊണ്ടുവരികയും ചെയ്തു. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും Kerala ത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം മരിച്ച ദിവസമാണ് നമ്മളേവരും വായനാ ദിനമായിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ ബൃഹത്തായ വായന ബൃഹത്തായ ചിന്തയിലേക്കും വളർച്ചയിലേക്കും നമ്മളെ നയിക്കും. നമുക്കറിയാം ഇന്ന് റീൽസുകളുടെ ഒരു ലോകമാണ് അല്ലേ? നമ്മളെല്ലാവരും റീൽസുകളും അല്ലെങ്കിൽ അതിലാണ് നമ്മളിപ്പോൾ ആനന്ദം കൂടുതൽ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ കാലത്ത് ഇഷ്ടമില്ലാത്തതൊക്കെ അപ്പപ്പോൾ നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന ഒരു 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 എന്താ പറയുക ഒരു രീതിയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ആ പ്രവണത മാറ്റി അല്ലെങ്കിൽ ആ പ്രവണത നമ്മുടെ മനോഭാവത്തെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാലത്ത് പുസ്തകങ്ങളിൽ നിന്ന് മാത്രം കിട്ടിയിരുന്ന അറിവ് ഇന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു.
ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ഗുണകരമായി ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. അത് തീർച്ചും മോശമാണെന്ന് ഞാൻ പറയത്തില്ല, അതിനെ ഗുണകരമായി ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. വായനയുടെ വിശാലമായ ലോകത്തേക്ക് നാം ഓരോരുത്തരും ചുവട് വെക്കേണ്ടതുണ്ട്. പബ്ലിക് ലൈബ്രറിയിൽ നിന്നും ഇപ്പോൾ സ്വകാര്യ പുസ്തക ശേഖരണത്തിലേക്കും അവിടെ നിന്നൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കും നമ്മുടെ വായന വഴിമാറിയെങ്കിലും വായന ഇന്നും തുടരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സത്യമാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് ലൈബ്രറിയും ഞങ്ങൾ നമ്മളെ പോലുള്ള യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലുള്ള ഞങ്ങൾക്ക് ഉള്ള ഓരോ ദിവസത്തെ ഇഷ്യൂവും ഒക്കെ നോക്കുമ്പം പുസ്തകങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ പാഠപുസ്തകങ്ങൾ മാത്രമല്ല, മറ്റുള്ള പുസ്തകങ്ങൾ ഇവിടെ ഞങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന ധാരാളം കുട്ടികൾ എടുക്കുന്നത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഈ വായനാ ദിനത്തിൽ MG university ലൈബ്രറിയും ഈ ഒരു ചുവടുകൂടി ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണെന്ന് ഞാൻ സസന്തോഷം അറിയിക്കട്ടെ. ഞങ്ങൾ 18 ഇന്നലെ മുതൽ ഞങ്ങളുടെ ടൈം 8 മണി വരെയായിരുന്നു, ഞങ്ങൾ 12 മണി വരെ നീട്ടി. തീർച്ചയായിട്ടും അതിവിടെയുള്ള എല്ലാ കുട്ടികളുടെ ആവശ്യം പരിഗണിച്ച് നമ്മളത് ചെയ്യാൻ തയ്യാറായി. ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയും നമ്മുടെ അധികാരികളുടെ സപ്പോർട്ടോടു കൂടിയും അത് നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സൗകര്യം ഉപയോഗിക്കണം. കാരണം ഈ ഒരു ഇത് എനിക്ക് തോന്നുന്നില്ല Kerala ത്തിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ലൈബ്രറി, അതായത് ഈ ഒരു റീഡിംഗ് ഏരിയ ഇതുപോലെ തുറന്നു കൊടുത്തതായിട്ട്. റീഡിംഗ് ഹോൾ ഉണ്ടാവാം, പക്ഷേ റീഡിംഗ് ഏരിയ കുട്ടികൾക്കായിട്ട് 12 മണി വരെ തുറന്നു കൊടുത്തതിൽ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി ലൈബ്രറി Kerala ത്തിലുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വായനയെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളുടെ ആ പഠിത്തത്തിന് കൂടുതൽ സമയം തരാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ നൽകുക തന്നെ വേണം. നമുക്കൊരുമിച്ച് ഈ ഒരു ഉദ്യമം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. സോ ഈ വായനാ ദിനത്തിൽ MG university ലൈബ്രറിയുടെ എന്താ പറയുക ഈ ഒരു ഇതിൽ നമുക്കറിയാം, ഈ സുദിനത്തിൽ നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ ആതിഥ്യം സ്വീകരിച്ചെത്തിയിരിക്കുന്ന എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. നമ്മളിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ ആതിര പ്രകാശാണ്. മാഡം NSS Hindu കോളേജിൽ ചങ്ങനാശ്ശേരിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. നല്ലൊരു ഒറേറ്റർ, ഡാൻസർ, റൈറ്റർ, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ട്രെയിനറൊക്കെയാണ്. കൂടാതെ വായനയുടെ അനുഭവം പങ്കുവയ്ക്കാൻ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അദ്ദേഹം ഇവിടെ ചാർജ് എടുത്തപ്പോൾ മുതൽ അദ്ദേഹത്തിന് എഴുതിയ പുസ്തകങ്ങളും അദ്ദേഹം എഴുതുന്ന പോസ്റ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. വളരെയധികം ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് ഓരോ ദിവസവും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തക സീമയുണ്ട്. സീമയൊരു നല്ല വായനക്കാരിയാണ്. പക്ഷേ സീമയിൽ നിന്ന് ഇതുവരെ അങ്ങനെ ഒരു എന്താ പറയുക ഇങ്ങനൊരു സദസ്സിൽ സീമയുടെ ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് സീമയുടെ വായന അനുഭവവും സീമയുടെ ഇതും സീമ പറയുന്നുണ്ടാവും. ഒപ്പം വിധുവിൻ്റെ അനുഭവം കേൾക്കാനും അതുപോലെ തന്നെ എബിൻ നമ്മുടെ റിസർച്ച് സ്കോളറാണ്, സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെയാണ്. എബിനും നമ്മളോട് തീർച്ചയായിട്ടും പറഞ്ഞപ്പോൾ സമ്മതിക്കുകയും ഏത് സമയവും ലൈബ്രറിയൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളാണ് ഇവരെല്ലാവരും. സോ എല്ലാവരുടെയും വായനാ അനുഭവം നമുക്ക് പങ്കുവെക്കാം, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വായനാ ദിനത്തിൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടനം അല്ല മീൻ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. Thank you. അതുപോലെ എല്ലാവരും ഇത് കഴിയുന്നവരെ ഇവിടെ ഇരിക്കണം. നമുക്ക് ഇത് മെയിൻ ടോക്ക് കഴിയുമ്പോൾ ഒരു ചായയുണ്ട്, ചായ സൽക്കാരമുണ്ട്. അതിനുശേഷം ഇവരുടെയൊക്കെ അനുഭവം പങ്കുവെച്ച് വേഗം നമുക്ക് നിർത്താം. എനിക്കറിയാം എക്സാംസ് ഉണ്ട്, ഞാൻ കുട്ടികളെ അവിടെ നിന്ന് ഇവിടെ വരെ വിളിച്ചിരുത്തിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എത്രയും വേഗം നമ്മൾ ഈ പ്രോഗ്രാം ക്ലോസ് ചെയ്യും. പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കേണ്ടതാണ്. പഠിത്തം മാത്രം പോരാ, അതിലപ്പുറം നമുക്ക് കുറച്ച് കാര്യങ്ങളോടൊക്കെ അറിവാണ് അല്ലേ? അപ്പോൾ എല്ലാവരും അത് കേൾക്കുക. Thank you so much.